ഇല്ലാത്തൊരു പ്രത്യേകത എനിക്കുണ്ട്.
ആ
ഞാനിവിടെ ചാ കാശില്ലാത്തവർക്കും ചായ കുടിക്കാം എൻ്റെ കടയിൽ. അത് അർഹതപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ.
ഓ ശരി ശരി. തൊഴിലേക്ക് തിരിഞ്ഞ നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണോ?
ആ അതെ,
വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണല്ലേ?
വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണ്.
കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി എരുവ കൃഷ്ണസ്വാമി അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ ഓരം ചേർന്ന് നടത്തി വരുന്ന മനോജ് എന്ന വ്യക്തിയുടെ ബജിക്കട, bhayiudebajikada എന്നാണ് ആ ദേശവാസികളെല്ലാം അറിയപ്പെടുന്നതും കടയുടെ പേരും. ഈ bhayiudebajikada വളരെ വിശേഷതയാർന്ന ഒരു ബജിക്കടയാണ്. നമ്മളൊന്ന് സന്ദർശിക്കേണ്ടത് തന്നെയാണ്. നമസ്കാരം, ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് എരുവ കൃഷ്ണസ്വാമി അമ്പലം ഉണ്ടല്ലോ, kayamkulam eruva Krishnaswamy അമ്പലത്തിൻ്റെ തെക്കേ നടയിലെ പത്ത് നാൽപ്പത് വർഷമായിട്ട് നടന്നു വരുന്ന ഒരു ചെറിയ കാപ്പിക്കടയുണ്ട്. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ബജിക്കടയൊക്കെയാണ്. അവിടെ ഇരുപതിലധികം ബജികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹം ഷാർജയൊക്കെ എല്ലായിടവും പത്തും നാൽപ്പതും അമ്പതും രൂപയൊക്കെ കൊടുക്കുന്ന ഷാർജയും മറ്റു കാര്യങ്ങളുമൊക്കെ വെറും പത്ത് രൂപ റേറ്റിലൂടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രത്യേകത. ഏ അത് വൈകുന്നേര സമയങ്ങളാണ് അത് ഏറ്റവും കൂടുതൽ ചിലവാകുന്നതും ഉണ്ടാക്കുന്നതും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ ഒരു കടയാണ്. ആ കടയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ പരിചയപ്പെടേണ്ട ഒരു കടയാണ്. എന്തായാലും കൃഷ്ണസ്വാമി തെക്കേ നടയിലാണ്. ഇതിലേക്ക് പാസ് ചെയ്യുമ്പം എല്ലാ ആൾക്കാരും കയറണം. ഒരു തവണ കയറി കഴിഞ്ഞാൽ അത് വലിയൊരു അനുഭവം തന്നെയായിരിക്കും ആ കടയിലെ ഫുഡും ആ അന്തരീക്ഷവും ഒക്കെ. അപ്പം അത് എല്ലാവരും ഒന്ന് അനുഭവിച്ചറിയുക. ചേട്ടൻ്റെ പേര് ശരിക്കും എന്താണ്?
എൻ്റെ പേര് മനോജ് എന്നാണ്. ആ ഞാൻ മുപ്പത്തൊന്ന് വർഷം കൊണ്ട് ഇത് നടത്തുന്നുണ്ട്, ബജ്ജിക്കട നടത്തുന്നുണ്ട്.
മനോജ് എന്നാണല്ലേ? ഓക്കെ. മുപ്പത്തൊന്ന് വർഷമായിട്ട് ഈ സ്ഥാപനം നടത്തുന്നുണ്ട്. ഓക്കെ. നമ്മുടെ സ്ഥലം എരുവ തന്നെയാണോ?
അതൊരു ഞാൻ എൻ്റെ ഇവിടെ കോയിക്കപ്പടി എന്ന് പറയും.
കോയിക്കപ്പടി, എരുവ കോയിക്കപ്പടി അല്ലേ?
വെറൈറ്റി ആയിട്ടുള്ള ഇരുപത് പരം ഐറ്റം ബജ്ജികൾ ഡെയിലി ഉണ്ടാവും ഇവിടെ.
Okay okay. ആ വിഭവങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോളൂ.
ആ ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മുളക് ബജ്ജി, മുട്ട ബജ്ജി, വാഴയ്ക്ക ബജ്ജി, ആലു ബോണ്ട, പരിപ്പ് വട, ഉള്ളി വട, ഉഴുന്ന് വട, രസവട, കാച്ചിൽ വട, പിന്നെ എങ്ങും കിട്ടാത്തതായിട്ടുള്ള ഈന്തപ്പഴ ബജ്ജി, മുന്തിരി കൊത്ത്, പൈനാപ്പിൾ ബജ്ജി, അങ്ങനെ ഐറ്റംസ് ഒരുപാടുണ്ട്.
ഇരുപതിൽ പരം ബജികളാണ് ഇവിടെ വിഭവങ്ങളായിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട്. ആ ആ ഇപ്പം നോയമ്പ് സമയം കൊണ്ട് ഇപ്പം ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇരുപത് ഐറ്റം സാധനങ്ങളും ആവും ഇവിടെ.
മൂന്ന് മണിക്ക് ശേഷമാണ് തിരക്കുള്ളത് അല്ലേ?
നോ നോമ്പ് സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര കച്ചവടമാണ്.
ഓ ശരി, തിരക്കാണല്ലേ?
പിന്നെ ഞങ്ങളുടെ ഒരു പ്രത്യേകത, എങ്ങും ഇല്ലാത്ത ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത എനിക്കുണ്ട്.
ആ
ഞാനിവിടെ ചാ കാശില്ലാത്തവർക്കും ചായ കുടിക്കാം എൻ്റെ കടയിൽ. അത് അർഹതപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ.
ഓ ശരി ശരി. ഉള്ളു
ഡെയിലി ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് ഞാനൊരു ചായയും രണ്ട് വടയും കൊടുക്കും.
എഴുതുന്നുണ്ട്,
അതെൻ്റെ ഈ കട ഉള്ള കാലം വരെ കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കുക. അത് വലിയൊരു മനസ്സാണല്ലോ അത്.
ആ ആ അത് വലിയ മനസ്സാണ്.
അർഹ അർഹതയുള്ള ഒരാൾക്ക് കൊടുക്കാന്ന് പറയുന്നത്.
ആ ആ സുഖമില്ലാത്തവരും ഈ കാലും കയ്യും ഒക്കെ വയ്യാത്തവരും ഒക്കെ കാണും.
ഉം
ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ ഡെയിലി വരും. അവർ അവർക്കെല്ലാം കൊടുക്കും, അവർക്കെല്ലാം കൊടുക്കും.
ഉണ്ടാവും, അവർക്കെല്ലാം കൊടുക്കും. അത് വലിയൊരു മനസ്സാണ് കേട്ടോ.
ഒരു ഒരു ഇരുപത്തഞ്ച് ആൾ വന്നാലും ഞാൻ കൊടുക്കും. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും എനിക്കൊരു ഇതാണ്.
ഇരുപത്തഞ്ചാൾ വന്നാലും കൊടുക്കും. നമ്മുടെ സംതൃപ്തിയാണ്, മനസ്സിൻ്റെ ഒരു സന്തോഷമാണല്ലേ?
ആ അതെ, ആ ആ ആ അതാണ് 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 നമ്മുടെ ഒരു പ്രത്യേകത.
ഓക്കെ, ആ ഒരു മനസ്സ്.
അതുകൊണ്ട്
ശരി ശരി ശരി.
ഒരു സന്തോഷമാണത്.
സന്തോഷമാണ്. Okay okay. ഈ സ്ഥാപനം റെന്റാണോ സ്വന്തമാണോ?
ഇത് വാടകയ്ക്കാണ്. ഞാനും ഈ സ്ഥാപനം വാടകയ്ക്കാണ്, ഞാനും വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്കാണല്ലേ? ഓ ശരി ശരി ശരി. പിന്നെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ആ മക്കള് മോനായിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ആ, വിവാഹം കഴിഞ്ഞു.
മോളെ വിവാഹമൊക്കെ കഴിഞ്ഞു.
Okay okay. ഇപ്പം ചേട്ടനും വൈഫും കൂടിയാണ് സ്ഥാപനം നടത്തുന്നല്ലേ?
ആ ഞാൻ എൻ്റെ ഞാനും എൻ്റെ വൈഫോടാണ് ചെയ്യുന്നത്.
വൈഫാണ് സ്ഥാപനം നടത്തുന്നത്. ഈ ഉണ്ടാക്കി വെച്ച സുഖിയനൊക്കെ പെട്ടെന്നാണ് പാഴ്സൽ പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പാഴ്സലാണ്. പത്തും മുപ്പതും ഇരുപതും പതിനഞ്ചും ഒക്കെ എന്ന് പറയുന്ന എണ്ണത്തിലെ പാഴ്സൽ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷം കച്ചവടം എന്ന് പറഞ്ഞെങ്കിലും ഞാൻ നിന്ന സമയത്ത് ധാരാളം കച്ചവടം നടക്കുന്ന സമയം തന്നെയായിരുന്നു. ഏകദേശം എത്ര സമയം എടുക്കും ചേച്ചി ഏത്തക്കപ്പം വെന്ത് കിട്ടാനായിട്ട്?
ഒരു അരമണിക്കൂറെങ്കിലും വേണം ഏത്തക്കപ്പം.
അരമണിക്കൂർ സമയം വേണ്ടി വരും അല്ലേ?
സമയം വേണം.
ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ള എന്താ ഐറ്റമാ?
എല്ലാ ഐറ്റവും ഒന്നിനൊന്ന് മെച്ചം. എല്ലാ ഐറ്റവും
എല്ലാ ഏറ്റവും ഒന്നിനൊന്നിന് മെച്ചമാണ് അല്ലേ? എല്ലാത്തിനും നല്ല ചിലവുണ്ട്.
എല്ലാത്തിനും നല്ല നാടൻ മുളക് വട എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഭയങ്കര ഓട്ടമാണ് എരിയുള്ള നാടൻ മുളക് വട നല്ല ഓട്ടമാണ്.
നാളൻ നാടൻ മുളക് മുളക് വട
ഇപ്പം ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ.
ആകുന്നേ ഉള്ളേ.
അറിയാം. വേറെ വേണം മോനെ, ഇത് വേണം. ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പം വേണം. ഉണ്ട്, ഉണ്ട്,
ആ ഉണ്ണിയപ്പം എടുത്തു. ഉണ്ണിയപ്പം ഒരു
പത്തെണ്ണം വെക്കാനാ.
ഇത് ഉള്ളിവടയല്ലേ?
ഉള്ളിവട, ഉള്ളിവട.
യൂട്യൂബാണോ മോനെ? അത്
ഏ
യൂട്യൂബാണോ ചോദിച്ചത്? അറിയാം അല്ലേ? ഇതിനറിയാവോ?
ആ
അങ്ങനെ വിളിച്ചാടി പോകും.
നമ്മുടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
ആണല്ലേ?
തൊഴിലിലേക്ക് തിരിഞ്ഞ നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണോ?
ആ അതെ,
വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണല്ലേ?
വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണ്.
ഞാൻ എനിക്കറിയാവുന്നവരൊക്കെ പറഞ്ഞത് ഭയങ്കര തിരക്കുള്ള കടയാണ്, ജനം സ്വീകരിച്ചൊരു കടയാണ് ഏ എന്ന് പറഞ്ഞിരുന്നു.
ഉം. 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 ഉം.
നേരത്തെ സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റി സാധനമാണ് ഏ എന്ന് പറഞ്ഞു.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ഉം. ഞങ്ങളുടെ എൻ്റെ കടയിൽ നിന്ന് ഒരു ഐറ്റം വന്ന് മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥിരം ഒരു കസ്റ്റമറാകും. അതാണ് എൻ്റെ ഇവിടുത്തെ ഞങ്ങളുടെ ഐറ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഒരു പ്രത്യേകതയല്ലേ?
ഉം.
ഓക്കെ,
ഒരാൾ ഒരു തവണ വന്നാൽ മതി, ഒന്ന് ഒരു തവണ കഴിച്ചാൽ മതി, എൻ്റെ സ്ഥിരം കസ്റ്റമറാകും. ഇവിടെ എന്തുണ്ടാക്കിയാലും തികയത്തില്ല. ഏഴ് മണിക്ക് മുമ്പേ എല്ലാ ഐറ്റവും തീരും.
എല്ലാ ഐറ്റവും തീരും. ഓക്കെ, എന്നോട് പറഞ്ഞു ആ ഒരു ഉച്ചയ്ക്ക് ശേഷമോ തിരക്കെന്നുണ്ട് പറഞ്ഞു.
ഈ അലമാരി ഫുള്ളായിട്ട് സാധനം ഉണ്ടാകും.
നമ്മളോട് ചോദിച്ചപ്പോൾ മൂന്ന് മണിക്ക് ശേഷമോ തിരക്കെന്ന് പറഞ്ഞു.
മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് എൻ്റെ ഐറ്റം എല്ലാം ആയി വരുന്നത്. മൂന്ന് മണിയൊക്കെ ആകും.
മൂന്ന് മണിയാവും.
അന്നേരം തന്നെ പിന്നെ എല്ലാ കസ്റ്റമേഴ്സെല്ലാം വരും. നല്ല തിരക്കാണ്. നല്ല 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 പൊതികളാണ് എല്ലാവരും മേടിച്ചുകൊണ്ട് പോകുന്നത്.
ഓ ശരി, എല്ലാം പാഴ്സലാണ് പോകുന്നല്ലേ?
ഉം. എല്ലാം പാർസലാണ്.
പാഴ്സലാണ്.
ആ
എന്തായാലും ഈ തൊഴിൽ കൂടുതൽ കൂടുതൽ കാലങ്ങൾ ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും ഈശ്വരൻ തരട്ടെ. ജനങ്ങൾക്ക് നല്ല ആഹാരം കഴിക്കാൻ സാധിക്കട്ടെ.
നല്ല അതെ.
ഏ അപ്പൊ ഞാൻ ഇവിടെ കണ്ടു, അർഹതയുള്ള ഒരാൾക്ക് ഒരു നേരം ഫുഡ് ഫ്രീ ആന്ന്
ഒരു ആ ഒരു ചായയും രണ്ട് വടയും കൊടുക്കും.
വട
അതൊരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ ഡെയിലി വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്,
എൻ്റെ കട അടച്ചിട്ട് ഇട്ടേക്കുന്ന ദിവസമാണെങ്കിൽ പോലും ഞാനിവിടെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഞാൻ പൈസ കൊടുക്കും.
പൈസ കൊടുക്കും. ഓ ശരി ശരി, അതൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയൊരു മനസ്സാണല്ലോ.
ആ ഞാനിവിടെ സ്ഥലത്തുണ്ടെങ്കിൽ. ആ ആ എനിക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വീതം ഞാൻ അവർക്ക് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അത് എല്ലാവർക്കും ഒന്നും ആ മനസ്സില്ല. വലിയ വലിയ കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു മനസ്സാണ് കേട്ടോ.
ആ
നമ്മളത് ആ മനസ്സിനെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ് കേട്ടോ.
ആ ആ
ഇവിടെ ഉണ്ടാക്കുന്ന ബോളി അല്ലേ?
ആ അതെ.
ആ, ഇത് ഇവര് ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ നമ്മളത്.